നമുക്ക് ഇനി ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് വാർത്തയിലേക്ക് വന്നാൽ, അനേർട്ടിലെ കോടികളുടെ തട്ടിപ്പിനെ കുറിച്ച് reporter എസ് ഐ ടിയുടെ അന്വേഷണം തുടരുകയാണ്. ടെൻഡർ നടപടികളിൽ പർച്ചേസ് മാനേജർ ആവശ്യമില്ല എന്ന വിചിത്രവാദവുമായി ANERT CEO Narendranath Veluri രംഗത്തെത്തി. കേന്ദ്രം പറയുന്ന ബെഞ്ച്മാർക്ക് കോസ്റ്റ് വെറുതെയാണ്, സബ്സിഡിയുള്ള പ്രവൃത്തികൾക്ക് മാത്രമാണ് കേന്ദ്രം പറയുന്ന തുക നിശ്ചയിക്കേണ്ടതെന്നും ANERT CEO റിപ്പോർട്ടറിനോട് പറഞ്ഞു. smart city പദ്ധതിയുടെ ഭാഗമായി മുപ്പത് കോടിയിലേറെ രൂപയുടെ ക്രമക്കേടാണ് ANERT നടത്തിയത്. ടെൻഡറുകളിലെ ക്രമക്കേട് കഴിഞ്ഞ ദിവസങ്ങളിൽ reporter പുറത്തു കൊണ്ടുവന്നിരുന്നു. നമുക്ക് നരേന്ദ്രനാഥ് വേലൂരിയുടെ വാദമൊന്ന് കേൾക്കാം.
ഹലോ,
ANERT CEO അല്ലേ?
അതാണ്.
എൻ്റെ പേര് ടി വി പ്രസാദ് എന്നാണ്.
ഓക്കെ okay
അപ്പം നിങ്ങൾ ഈ പറഞ്ഞതൊന്നും ബെഞ്ച് മാർക്ക് കോസ്റ്റിൽ വരുന്നില്ലേ?
benchmark is only one ideal cost. So ഒരു സോലാർ പ്ലാന്റ് സ്ഥാപിക്കാൻ വേണ്ടി എന്താണ് ഒരു മാർക്കറ്റിൽ ജനറലി ജനറലി നടക്കുന്ന കോസ്റ്റ്, അത് ഒരു ഐഡന്റിഫി ഒരു ഒരു ചുമ്മാ ഒരു എന്താണ് ഒരു ബെഞ്ച് മാർക്ക് is ഒരു ഐഡിയൽ ആണ്.
അതെ. ആ ആ
സോ അതുകൊണ്ട് അവർ ആ ലൊക്കേഷൻ പരിശോധിച്ചിട്ട് ആ
ഉം. മനസ്സിലായി മനസ്സിലായി സാറേ. ലൊക്കേഷൻ അനുസരിച്ച് പൈസ മാറും. നമ്മുടെ പർച്ചേസ് മാനേജർ ഈ ഫയലൊന്നും കണ്ടിട്ടില്ലല്ലോ.
ആവശ്യമില്ല. പർച്ചേസ് എന്തിനാണ് tender?
പർച്ചേസ് മാനേജറുടെ ആവശ്യമില്ലേ?
See, I will tell you the procedure, okay?
ഉം, ഉം,
So ഇപ്പൊ നമ്മ വീട്ടിലോ ഇപ്പൊ നമ്മ വീട്ടിലോ so you give your money, so വീട് മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മ ഭാര്യക്ക് പൈസ കൊടുക്കും.
ഉം, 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 ഉം.
Okay, so that doesn't mean every പൈസ എങ്ങനെ അല്ല അല്ല it is it is the it is it is the
സാറേ, അതും ഇതൊന്നുമായിട്ട് കണക്ട് ചെയ്യില്ലേപ്പാ. അതൊന്നൊരു ഉദാഹരണമല്ല. വീടും വീടും സർക്കാർ സ്ഥാപനവും ഒന്നാണോ? അങ്ങനെ പറയല്ലേ, അതൊന്നൊരു ഉദാഹരണമല്ല.
അതെ, നിങ്ങൾ നിങ്ങൾ സോ ഒരു ഈ ടെൻഡർ ഒരു ഈ ടെൻഡർ തുടക്കാൻ വേണ്ടി ഒരു സംവിധാനമുണ്ട്.
ആ ആ
ഓക്കെ, സോ നമ്മ ഓഫീസിലോ നമുക്ക് നാല് പേർക്ക് ഒരു ഡിജിറ്റൽ കീ ഉണ്ടാവും.
ആ
Okay, including C E O. But that that doesn't mean so അതിലോ പർച്ചേസ് മാനേജറിന്റെ റോൾ ഇല്ല.
ഉം.
ടി വി പ്രസാദാണ് ഈ എസ് ഐ ടി അന്വേഷണം നയിക്കുന്നത്. T V Prasad, good evening. സിഇഒയുടെ വാദം എന്താണെന്ന് അങ്ങോട്ട് പിടികിട്ടുന്നില്ലല്ലോ. പ്രത്യേകിച്ചും നേരത്തെ പർച്ചേസ് മാനേജർ ആയിരുന്നയാൾ റിപ്പോർട്ടറിലൂടെ തന്നെ വെളിപ്പെടുത്തി, എന്നെ അറിയിക്കാതെ താൽക്കാലിക ജീവനക്കാരെയൊക്കെ ഉപയോഗിച്ച് എന്തൊക്കെയോ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പോൾ അതെല്ലാം ക്രമപ്രകാരമാണ് താൻ ചെയ്തത് എന്ന് സ്ഥാപിക്കുകയാണോ സിഇഒ ഇപ്പോൾ?
Good evening Sujaya. കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ കണ്ടതാണ്, സുജയ തന്നെയാണ് അന്ന് പർച്ചേസ് മാനേജറോട് സംസാരിക്കുകയും ചെയ്ത് ഈ സ്ഥാപനത്തിൻ്റെ, അതായത് അനേർട്ടിൻ്റെ ആ chief financial officer, purchase manager, ഈ രണ്ട് തസ്തികയിലും പെട്ട ടെൻഡർ നടപടികളുമായി ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കേണ്ട, ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ട രണ്ട് പേരെയും നോക്കുകുത്തിയാക്കിക്കൊണ്ടായിരുന്നു ANERT CEO Narendranath Veluri ഈ ക്രമക്കേടെല്ലാം നടത്തിയത് എന്നതിൻ്റെ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ പുറത്തു കൊണ്ടുവന്നത്. അതിൻ്റെ ടെൻഡർ ഡോക്യുമെൻ്റ് നോക്കി അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പർച്ചേസ് മാനേജറെ ഒരു കാര്യവും അറിയിച്ചില്ല എന്നുള്ളത് ഫയലുകളിൽ വ്യക്തമാണ്. ഒപ്പം കഴിഞ്ഞ ദിവസം സുജയോട് തന്നെയാണ് സംസാരിക്കുകയും ചെയ്തത്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഒരു ഉദാഹരണം പറയുന്നത്.
വീട്ടിൽ ഭാര്യയ്ക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ വേണ്ടി പണം കൊടുക്കുന്നത് എന്ന് തുടങ്ങിക്കൊണ്ടാണ് ഈ പറയുന്ന ANERT സിഇഒ സംസാരിക്കുന്നത്. അതായത് പർച്ചേസ് മാനേജറുടെ ആവശ്യമേ ഇല്ല എന്നാണ് എന്നൊരു വിചിത്ര വിചിത്രവാദമാണ് ANERT സിഇഒ മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല സുജയ, കേന്ദ്ര പാരമ്പര്യേതര ഊർജ മന്ത്രാലയത്തിന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളുണ്ട്. കാരണം ഈ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി പണം കേന്ദ്രത്തിൻ്റെതാണ്, കേന്ദ്രത്തിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതിനനുസരിച്ചിട്ട് ആണ് ഒരു കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കാൻ ഇത്ര എന്ന രീതിയിൽ ഒരു ബെഞ്ച് മാർക്ക് കോസ്റ്റ് കേന്ദ്രം നിശ്ചയിച്ചത്. ആ ബെഞ്ച് മാർക്ക് കോസ്റ്റ് കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഏതാണ്ട് നൂറ്റിയൊന്ന് കോടി രൂപയുടെ പ്രവർത്തനം ചെയ്തപ്പോൾ അതിൽ മുപ്പത് കോടിയിലേറെ രൂപയുടെ വെട്ടിപ്പ് നടത്തിയത്. ഈ ബെഞ്ച് മാർക്ക് കോസ്റ്റിനെ കുറിച്ച് ചോദിക്കുമ്പോഴാണ് അത് ചുമ്മാതാണെന്ന് പറയുന്നത്, അതൊരു ഒരു ഐഡിയലാണെന്ന് പറയുന്നത്. അതല്ലാതെ സബ്സിഡി ഇല്ലാത്ത കാര്യങ്ങൾക്കൊന്നും ബെഞ്ച് ബെഞ്ച് മാർക്ക് കോസ്റ്റ് ആവശ്യമില്ല എന്ന് പറയുന്നത് ഒരു താഴ്ന്ന ഉദ്യോഗസ്ഥനല്ല, അനേർട്ടിൻ്റെ സിഇഒ തന്നെയാണ്. ഇങ്ങനെ പരസ്പര വിരുദ്ധമായ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഇത് നമുക്ക് സംപ്രേഷണം ചെയ്യേണ്ടതായും വന്നത്. അതായത് എത്ര ലാഘവത്തോടെയാണ് ഇത്ര വലിയ ഒരു വിഷയത്തെ ANERT സിഇഒ കൈകാര്യം ചെയ്യുന്നത് എന്നതിൻ്റെ തെളിവാണ് സുജയ ഇപ്പോൾ നമ്മൾ കേട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പുറത്തു കൊണ്ടുവന്നു. നിയമസഭയിൽ മന്ത്രി കൃഷ്ണൻകുട്ടി തുടർച്ചയായി ഈ കളവിൽ നിന്ന് രക്ഷപ്പെടാൻ കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ആ ബെഞ്ച് മാർക്ക് കോസ്റ്റിനെ കുറിച്ചും പർച്ചേസ് മാനേജറെ കുറിച്ചും ചോദിച്ചപ്പോൾ ഉരുണ്ട് കളിക്കുന്ന സിഇഒയും നമ്മൾ കാണുകയാണ്. എന്തായാലും സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് ഈ സോളാർ പാനൽ സ്ഥാപിച്ചതിൽ വലിയ ക്രമക്കേട് തന്നെയാണ് നടന്നത് എന്ന് രേഖകളിൽ തന്നെ വ്യക്തമാണ് ഇപ്പോൾ സിഇഒയുടെ വാക്കുകളിലൂടെയും. സുജയ.
തീർച്ചയായും നമുക്ക് ഈ അന്വേഷണം തുടരാം. അനേർട്ടിൽ കണ്ടെത്തിയത് മുപ്പത് കോടിയുടെ ക്രമക്കേടാണ്. ആ ക്രമക്കേടിനെ ന്യായീകരിക്കുന്ന സിഇഒയാണ് നമ്മളിപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ ശബ്ദത്തിൽ കേട്ടത്. നമുക്ക്.